ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlog-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പീസ് ലില്ലിയുടെ ചെടികൾ എങ്ങനെ നമുക്ക് കെയർ ചെയ്ത് വളർത്താം. ഇതിപ്പോൾ നിലത്ത് നട്ടു കൊടുത്തിട്ടുള്ള പ്ലാന്റാണ്. പീസ് ലില്ലി നമ്മുടെ കയ്യിലുള്ള കുറച്ച് പീസ് ലില്ലി വെറൈറ്റികളാണ് പരിചയപ്പെടുന്നത്. അപ്പം പീസ് ലില്ലി നമ്മൾ നിലത്ത് നട്ടു കൊടുത്തൊരു വെറൈറ്റിയാണിത്. അപ്പം പൂക്കൾ ഉണ്ടാകുന്നുണ്ട്. ഇത് വേനലിലായാലും മഴക്കാലത്തായാലും ഒക്കെ ഫ്ലവറിങ് ഇടയ്ക്കിടയ്ക്ക് പൂക്കൾ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് ഈ പീസ് ലില്ലി. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയും കൂടിയാണ്. ഇതിപ്പോൾ ചട്ടിയിൽ വെച്ച് കൊടുത്തിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ പൂക്കളൊക്കെ ഇതേപോലെ ഫ്ലവറിങ് ആയി അത് ലീഫുകൾ ഗ്രീൻ കളറിലേക്ക് മാറുകയാണ് ചെയ്യുക. പിന്നീടത് ഉണങ്ങി പോകുന്നു. ഇതിലൊക്കെ നിറയെ പൂക്കളുണ്ടായിരുന്നു. ലീഫുകളും കാണാൻ നല്ല ഭംഗിയായിരിക്കും. നമ്മൾ പീസ് ലില്ലി ചട്ടിയിൽ വളർത്തിയതായിരുന്നു. ഇനി നമുക്ക് കുറച്ചുകൂടി വലിയൊരു പോട്ടിലേക്ക് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നിലത്തിറക്കി വെച്ചതാണ്. അപ്പോൾ രണ്ട് ചട്ടിയിൽ നിന്ന് നമ്മൾ താഴത്തേക്ക് ഇറക്കി മാറ്റി വെച്ചു. ഇതിന് നിറയെ പൂക്കളുണ്ടായിരുന്നു. ചെറിയ തൈകളാക്കി എടുക്കാനൊക്കെ എളുപ്പമുള്ള ഒരു പ്ലാന്റും കൂടിയാണ്. നമ്മൾ ലില്ലിയുടെ ഒരു വെറൈറ്റിയാണ്. ഈ ലില്ലിയുടെ പേരാണ് ബാറ്റ് ലില്ലി. ബാറ്റ് ലില്ലിയുടെ പൂക്കളാണിത്. വലിയ ചട്ടിയിൽ നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. വലിയ ഇലകളൊക്കെ ആയിട്ട് നല്ല ഭംഗി അതിനുണ്ട്. ചെടിയുടെ ചുവടുവശത്തുള്ള മണ്ണൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. നിറയെ വേരുകളും ഒക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതേപോലെ നിറയെ വേരുകളുമുണ്ട്. കുറച്ച് മണ്ണും വേരുമൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ടാണ് മറ്റു ചെടി വേറെ ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കാൻ പോകുന്നത്. തന്നെ നോക്കിയാൽ മനസ്സിലാവും നിറയെ തൈകൾ നമുക്കിതൊന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഏകദേശം ഒരു 3 വർഷത്തോളമായിട്ടുള്ള ഒരു പോട്ട് നമ്മൾ റീപോർട്ട് ചെയ്തിട്ടുള്ള ചെടിയാണ്. നല്ലൊരു തൈ നമ്മളിന്ന് അടർത്തിയെടുക്കുന്നുണ്ട്. ഇതേപോലെ പക്ഷെ നല്ല ലീഫുകളൊക്കെ ഉള്ള ഒരു തൈയാണ്. ഇത് സെപ്പറേറ്റ് ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാനാണ്. കുറച്ചുകൂടി തൈകൾ എടുത്തിട്ട് നമ്മൾ ഒരു ഏരിയ മൊത്തമായിട്ട് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ തൈകൾ നമ്മളൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്.
വളരെ ഈസിയാണ്. നമ്മൾ ചുവടുവശം മണ്ണൊന്ന് നീക്കി കുറച്ച് വേരുകളൊന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ തൈകൾ സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരൊറ്റ ചട്ടിയിൽ നിന്ന് തന്നെ നമുക്ക് കുറേ തൈകൾ കിട്ടി. 10-30ഓളം തൈകൾ കിട്ടി. ബാക്കിയുള്ള കുറച്ച് നല്ല തൈകൾ നോക്കിയിട്ട് നമ്മൾ വൈറ്റ് പോട്ടിലൊക്കെ കുറച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ്. ഇൻഡോറൊക്കെ ആയിട്ട് വെക്കാൻ പറ്റിയ ചെടിയായതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ നല്ല പോട്ടുകളിലൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് ഇൻഡോറായിട്ടും വെക്കാവുന്നതാണ്.
വർഷത്തിലൊരിക്കൽ നമ്മൾ ചെടി ചട്ടിയിൽ നിന്ന് റീപോർട്ട് ചെയ്ത് വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ നല്ല രീതിയിൽ പൂക്കളൊക്കെ വിരിയാറുണ്ട്. അപ്പോൾ ഈ ചട്ടിയിൽ നമ്മൾ കുറച്ച് ഈർപ്പം നിൽക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചകിരിത്തൊണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്കാണ് നമ്മൾ ചെടി വെച്ചിട്ട് ഫില്ല് ചെയ്യുന്നത്. ഈ ഒരു ചെടിയാണ് നമുക്ക് വാട്ടർ പ്ലാന്റായിട്ടും വളർത്താവുന്നതാണ്. വാട്ടർ പ്ലാന്റായിട്ട് വളർത്തുന്ന സമയത്ത് ചുവട് അഴുകാതെ തന്നെ വേരുകൾ നല്ല രീതിയിൽ പടർന്നു വരും. ചെറിയ തൈകളൊക്കെ നമുക്ക് ചെറിയ കുപ്പികളിലൊക്കെ ഇട്ട് വയ്ക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പീസ് ലില്ലി പ്ലാന്റിൻ്റെ റീപോട്ടിങ്ങും കെയറിങ്ങും നമ്മൾ ചെയ്ത് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ. വീഡിയോ നമുക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.